ഉച്ചയൂണിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു മികച്ച മോര് കറിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം.
ആദ്യമായി മോര് കറിക്ക് ആവശ്യമായ തൈര് റെഡിയാക്കിയെടുക്കാം. അതിന് നമ്മൾ തൈര് വാങ്ങി, അതിപ്പം അല്പം കട്ട തൈരായിരിക്കുമല്ലോ ഈ കവറിലെല്ലാം കിട്ടുന്നത്. അതിനെ ഒന്ന് നമുക്കൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. മോര് കറിക്ക് എടുക്കുന്ന തൈര് അല്പം പുളിപ്പുണ്ടായിരുന്നാൽ വളരെ നല്ലതായിരിക്കും. ഇനി ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു തവിയോ ഉപയോഗിച്ച് ഈ തൈര് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. തൈര് അല്പം ഉടച്ചെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിക്കാം. ഈ തൈര് ഇപ്പോൾ ഒരു 350 ml തൈരുണ്ട്. അതിനോടൊപ്പം അല്പം വെള്ളവും ഒഴിച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ തൈര് നമ്മുടെ മോര് കറിക്ക് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മോര് കറി ഉണ്ടാക്കാനായി തുടങ്ങാം. ഒരു കടായി ചൂടാക്കാനായി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി തുടങ്ങുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. തുടർന്ന് അര ഇഞ്ച് നീളമുള്ള ഇഞ്ചി വളരെ ചെറുതായി കട്ട് ചെയ്തതും 2 വെളുത്തുള്ളി അതുപോലെ വളരെ ചെറുതായി കട്ട് ചെയ്തതും 2 പച്ചമുളക് നെടുകെ കട്ട് ചെയ്തതും ഇതോടൊപ്പം ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വളരെ നൈസായി അരിഞ്ഞ സവാള ചേർക്കാം. ഇത് അല്പം വലിപ്പമുള്ള സവാളയുടെ ഒരു പകുതി പീസാണ്. അത് വളരെ ലൈറ്റായിട്ട് തന്നെ, അതായത് വളരെ തിന്നായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിന് ശേഷം അല്പം ഉപ്പും ചേർത്ത് ഒരു അര മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. സവാള അല്പം വാടി തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു ടൊമാറ്റോ വളരെ കനം കുറച്ച് നീളത്തിലരിഞ്ഞതും ചേർത്ത് വീണ്ടും വഴറ്റാം. ഇതും ഇപ്പോൾ ഒരു അര മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കാം. മസാല എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ. ഇതിപ്പോൾ കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഈ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ്. ഇത് കളറിന് വേണ്ടിയാണ് മെയിനായിട്ട് ചേർക്കുന്നത്. ഇത് എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇവയെല്ലാം നല്ലപോലെ വഴറ്റിയ ശേഷം തീ വളരെ കുറച്ച് വെച്ച് അടച്ചു വെച്ച് 2 മിനിറ്റ് നേരം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് ആകുമ്പോഴേക്കും അതിൻ്റെ ലിഡ് ഓപ്പൺ ചെയ്ത് നമുക്കിതൊന്ന് വീണ്ടും വഴറ്റി കൊടുക്കാം. അപ്പോൾ തീ വളരെ കുറച്ച് വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ സവാളയും ടൊമാറ്റോയും എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈര് ഒഴിക്കാം. തൈര് നമ്മൾ ഇപ്പം നല്ല കട്ടിയുണ്ട്. ആ തൈര് നമ്മൾ ആ പാത്രത്തിൽ നിന്ന് ഒഴിക്കുന്നു. അതിനുശേഷം ആ പാത്രത്തിൽ തന്നെയുള്ള തൈര് അല്പം വെള്ളവും ഒഴിച്ച് ഒന്ന് കഴുകി വീണ്ടും ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഒഴിച്ച തൈര് തിളയ്ക്കാതെ ഉടൻ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. തൈര് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മോര് കറിയെല്ലാം നാശകോട്ടയായി പോകും. ഇപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പ് ചേർക്കാം. ഇപ്പോൾ നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഈ മോര് കറി നമ്മുടെ ഉച്ചയൂണിനോടൊപ്പം വളരെ മികച്ച ഒരു ഐറ്റം തന്നെയാണ്. ഈ മോര് കറി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ 2-3 ദിവസം നമുക്കിത് കേടാവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പം ഈ ഒരു മോര് കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ മറ്റൊരു നല്ല രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.